നമസ്കാരം. ഇസ്ലാമിക ഭീകരരുടെ താവളമാകുന്നു. കേരളത്തിന് കാവലാകാൻ കരിമ്പൂച്ചകൾ. അയോധ്യയിലും യൂണിറ്റ് സ്ഥാപിക്കാൻ NSG. കേരളത്തിൽ ഉൾപ്പെടെ മൂന്നിടങ്ങളിൽ യൂണിറ്റുകൾ സ്ഥാപിക്കാൻ NSG. സുരക്ഷാ കാരണങ്ങളെ തുടർന്നാണ് ഭീഷണി നിലനിൽക്കുന്നതെന്ന് കരുതപ്പെടുന്ന സ്ഥലങ്ങളിൽ സുരക്ഷാ സേനാ സംഘം താവളം ഒരുക്കുന്നത്. കേരളത്തിന് പുറമെ ജമ്മു കാശ്മീരിലെ പഠാൻകോട്ട്, ഉത്തർപ്രദേശിലെ അയോധ്യ എന്നിവിടങ്ങളിലാണ് NSG unit സ്ഥാപിക്കുക. അയോധ്യയിലാകും ഏറ്റവും ആദ്യം NSG unit വരിക. അടുത്ത 2 മാസത്തിനുള്ളിൽ ഇവിടെ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാകുമെന്ന് അധികൃതർ അറിയിച്ചു. കേരളത്തിലും പഠാൻകോട്ടിലും ഈ വർഷം അവസാനത്തോടെ യൂണിറ്റുകൾ സജ്ജമാകും. പ്രാദേശിക പോലീസുമായും CAPF-ഉമായും സഹകരിച്ചാകും ഓരോ യൂണിറ്റിലെയും NSGകളുടെ പ്രവർത്തനങ്ങൾ. ഭീകരാക്രമണ ഭീഷണി നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ആണ് അയോധ്യയിൽ യൂണിറ്റ് സ്ഥാപിക്കാനുള്ള സുരക്ഷാ സേനയുടെ തീരുമാനം. രാമക്ഷേത്രം തുറന്നതിനു പിന്നാലെ നിരവധി ഭീകര സംഘടനകളാണ് അയോധ്യ ലക്ഷ്യമിട്ടിരിക്കുന്നത് എന്ന് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. ഈ സാഹചര്യത്തിലാണ് അയോധ്യയിലെ യൂണിറ്റിന് പ്രഥമ പരിഗണന നൽകുന്നത്. കേരളവും കാശ്മീരും ഇസ്ലാമിക രാജ്യത്തെ സംബന്ധിച്ച് തന്ത്രപ്രധാന മേഖലയാണ്. എന്നാൽ ഇരു മേഖലകളിലും ഇപ്പോൾ ഇസ്ലാമിക ഭീകരരുടെ സ്വാധീനം ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിക ഭീകര താവളങ്ങൾ രൂപപ്പെടുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇരു പ്രദേശങ്ങളിലും യൂണിറ്റ് സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. നിലവിൽ NSGക്ക് രാജ്യത്തെ വിവിധ ഇടങ്ങളിലായി 5 കേന്ദ്രങ്ങൾ ഉണ്ട്. മൂന്നെണ്ണം കൂടി പ്രവർത്തന സജ്ജമാകുന്നതോടുകൂടി ഇത് 8ആയി ഉയരും. News desk Bharathabhumi.